അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അവന്റെ സജ്ജനങ്ങളിൽ, മുത്തഖീങ്ങളിൽ, തഖ്വയുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹാനായ തയ്യബ് ഉസ്താദ് നമ്മെ ഓർമ്മപ്പെടുത്തി, സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിൽ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിൽ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗീയ അവകാശികളും നരകത്തിന്റെ അവകാശികളും സമന്മാരല്ല. അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗീയ അവകാശികൾ അവരാണ് വിജയിച്ചവര്, അവരാണ് ഭാഗ്യവാന്മാര്. അതാണ് തയ്യബ് ഉസ്താദ് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിൽ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിൽ. സ്വർഗം നിനക്കൊരു മസ്കനായി താമസിക്കാൻ പറ്റിയൊരു സ്ഥലമായി നിനക്ക് ലഭിച്ചാൽ ഇവിടെയുള്ള ദാരിദ്ര്യവും ഇവിടുത്തെ രോഗവും ഇവിടുത്തെ പ്രയാസങ്ങളും നിനക്കൊരു പ്രശ്നമല്ല. കാരണം നിനക്ക് ലഭിക്കാൻ പോകുന്നത് അള്ളാഹുവിന്റെ ജന്നത്താണ്, അള്ളാഹുവിന്റെ സ്വർഗമാണ്. അതാണ് പരിശുദ്ധമായ ഖുർആൻ മറ്റൊരിടത്ത് നമ്മോട് പറയുന്നത്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ സ്സമാവാതു വൽ അർള് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ആകാശഭൂമികളെക്കാൾ വിശാലതയുള്ള സ്വർഗം നിങ്ങൾക്ക് ലഭിക്കേണ്ടയോ? ആ സ്വർഗം നിങ്ങൾക്ക് വേണമെങ്കിൽ വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ സ്സമാവാതു വൽ അർള് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ആ സ്വർഗം മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാ. മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ട സ്വർഗം നിങ്ങൾക്ക് വേണ്ടേ? അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ മഗ്ഫിറത്തും ആകാശഭൂമികളെക്കാൾ വിശാലതയുള്ള സ്വർഗവും നിങ്ങൾക്ക് കിട്ടണോ? എന്നാൽ നിങ്ങൾ മുത്തഖീങ്ങളിൽ ഉൾപ്പെടണം. അതാണ് മഹാന്മാർ പറയുന്നത്, തഖ്വല്ലിലാഹി മദാറു കുല്ലി സഅദത്തിൻ വത്തിബാഹു അഹ്വാ റഅസു ശർരി ഹബായിലഹാ. മഹാന്മാരിങ്ങനെ ഒരുപാട് വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. മറ്റൊരിടത്ത് കാണാം, അലൈക ബിതഖ്വല്ലാഹി ഇൻ കുന്ത ഗാഫിലാ യഅതീക ബിൽ അർസാഖി മിൻ ഹൈസു ലാ തദ്രീ.
യജമാനനായ റബ്ബിന് തഖ്വ ചെയ്യുന്ന വിഷയത്തിൽ നീ അശ്രദ്ധവാനാണ് എങ്കിൽ, അള്ളാഹുവിന് തഖ്വ ചെയ്യുന്ന വിഷയത്തിൽ നീ ഗഫലാനാണെങ്കിൽ നീ പരാജിതനാണ്. അള്ളാഹു തഖ്വയുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ സമയത്തും എവിടെയായിരുന്നാലും യജമാനനായ റബ്ബിനെ നമ്മൾ പേടിക്കണം, തഖ്വയുള്ളവരായി നമ്മൾ ജീവിക്കണം. അതാണ് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല തഖ്വയുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അർഹമുർറഹീമായ റബ്ബേ, മുത്തഖീങ്ങൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് അവസാന വിജയമെന്ന് പരിശുദ്ധമായ ഖുർആൻ. യഥാർത്ഥ മുത്തഖീങ്ങളിൽ, സജ്ജനങ്ങളിൽ, തഖ്വയുള്ളവരിൽ അല്ലാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അവസാനം നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.